ഹലോ ഗായ്സ്, ഞാൻ അഫാഫ് ലയൻ CM, എന്റെ അനിയത്തി.
ഞാൻ അബ്ദാനു CM.
അപ്പോൾ ഞങ്ങൾ പുതിയ വർഷമായിട്ട് ന്യൂ ഇയറിൽ എന്ത് ചെയ്യണേ, ഞങ്ങളുടെ ആകെ ഒരു channel Abda Afaf family vlogs എന്നാണ് ചാനലിന്റെ പേര്. ഞങ്ങളുടെ ചാനലിൽ ഞങ്ങളുടെ സ്കൂളിലെയും ഫാമിലിയിലെയും വിശേഷങ്ങളും യാത്രകളും ആഘോഷങ്ങളും ഒക്കെയാണ് നിങ്ങളുമായി പങ്കുവെക്കുക. നിങ്ങളുടെ എല്ലാവരെയും എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.
അതൊക്കെ എന്താ പറയല്ലേ?
ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഇത് ഞങ്ങളെ പേര്
പേര് റഷീദ്. ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നൊരു സംഗതിയായിരുന്നു ഒരു മക്കൾക്ക് വേണ്ടി ഒരു ഫാമിലി വ്ളോഗ്. അത് ഇപ്പോഴാണ് അതിന് സാധിച്ചത്. നേരത്തെ അഫാഫ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഫാമിലി വിശേഷങ്ങൾ, അവരുടെ സ്കൂൾ വിശേഷങ്ങൾ, യാത്രകൾ, മറ്റു എന്റർടൈനുകൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ സഹകരണം, സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു നന്മ നിറഞ്ഞ ഒരു പുതിയ പരിസരം ആശംസിക്കുന്നു. Happy new year.
ഇത് ഞങ്ങളെ ഉമ്മയാണ്. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ശോഭാ സിറ്റിയിൽ നിന്ന് ന്യൂ ഇയറിന്റെ തലേന്നാണ്. ഞങ്ങളിവിടെ വന്നപ്പോഴാണ് ഇവിടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടെന്ന് അറിയുന്നത്. സെലിബ്രേഷനൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ലൈറ്റിങ്ങും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയപ്പോൾ നല്ല അടിപൊളി പുൽക്കൂടൊക്കെ കണ്ടു. അതൊരു ക്രിസ്മസ് ഫാൻ ആയതുകൊണ്ട് അവൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ക്രിസ്മസിൽ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായി. അന്നൊന്നും ഞങ്ങൾക്ക് ചാനൽ തുടങ്ങാനുള്ള സമയം കിട്ടിയില്ല. അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ ക്രിസ്മസിന്റെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. റോബോട്ട് റോബോട്ട് ആ ഞങ്ങൾ പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കോർട്ടിന്റെ മുമ്പിൽ പോയപ്പോ സൂപ്പർ ഒരു സാന്താക്ലോസ്. ഇതങ്ങോട്ടേക്ക്. ഞാനീ എടുത്ത ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണട്ടാ. പിന്നെ ഞങ്ങൾ നന്നായി ഫുഡൊക്കെ കഴിച്ച് ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുന്നിടത്തേക്ക് പോയി. സെലിബ്രേഷൻ ഗ്രൗണ്ട് ഫ്ലോറിലെ ശോഭാ മാളിന്റെ സൈഡിലുള്ള ലേക്കിന്റെ ഭാഗത്തായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. എങ്ങനെയൊക്കെ കുത്തിത്തിരിയാണ് നിൽക്കാനുള്ള സ്ഥലം സംഘടിപ്പിച്ചത്.
ശോഭാ സിറ്റിയിൽ എപ്പോൾ വരുമ്പോഴും ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണിത്. ഇക്കും അബ്ദക്കും ശോഭാ സിറ്റിയിൽ ഇതിനേക്കാൾ ഇഷ്ടമുള്ള മറ്റൊരു സ്ഥലമുണ്ട്, അത് ഫണ്ടൂരയാണ്. പക്ഷേ എന്താണാവോ ഉമ്മാക്കും ഉപ്പാക്കും അത് അത്രയ്ക്ക് ഇഷ്ടമല്ല.
Shobha City കേട്ടോ. Let's welcome 2025.
പക്ഷെ ഇവിടുത്തെ ഈ ന്യൂ ഇയർ ഈവ് സൂപ്പറായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നുള്ളെങ്കിലും നല്ലൊരു വൈബ് കിട്ടി. ഇവിടെ ഇപ്പോഴത്തെ തിരക്കൊന്നും നോക്കണ്ടട്ടാ. പ്രോഗ്രാമുകളൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ നല്ലൊരു ശാന്തതയാണ് ഉണ്ടാവാറ്. മരത്തണലുകളും കാറ്റും വായുവും ഈ ലേക്കുമൊക്കെയായി ഒരടിപൊളി വൈബാണ് ഇവിടെ. നല്ല സൂപ്പർ പ്രോഗ്രാം ആയിരുന്നെങ്കിലും പിറ്റേന്ന് ക്ലാസ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി. ഞങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കാനും മറക്കരുത്. Thank you for watching.